ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് സ്റ്റോൺ വാഷിന്റെ മെറ്റീരിയലിലാണ് നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. എല്ലാം വന്നേക്കുന്നത് ഒരു ചുങ്കിടി കളക്ഷൻ ആ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ലാർജ് സൈസ് മുതൽ ത്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഇതാ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ ചുങ്കിടി പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു സ്റ്റോൺ വാഷിന്റെ മെറ്റീരിയലിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. നെക്ക് വന്നേക്കുന്നത് റൗണ്ട് നെക്കിൽ നമ്മളിത് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ അത്യാവശ്യം ലെങ്തിലാണ് കേട്ടോ സ്ലീവ് വന്നിട്ടുള്ളത്. രണ്ട് സ്ലീവ് ആണെങ്കിലും നോർമലി ചെയ്യുന്നേക്കായും ഇതിലൂടെ ലെങ്തിലാണ് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് നമ്മളിതാ ഒരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവൻ ആണ് ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ലാർജ് ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് സ്റ്റോൺ വാഷിന്റെ ഡിസൈനിൽ വന്നേക്കുന്ന പാറ്റേൺ ആണ്. ലാർജ് തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി മെഷർമെന്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് കോഫി ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ലൊരു അടിപൊളി പാറ്റേണിലാണ് കേട്ടോ. നെക്ക് വന്നേക്കുന്നത് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലാണെങ്കിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്, നല്ലൊരു ഇലാസ്റ്റിക് ആണ് നമ്മളിതിനെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഇതാ നമ്മളൊരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു സ്റ്റോൺ വാഷിന്റെ മെറ്റീരിയലിൽ ചെയ്ത് കളർ വന്നേക്കുന്നത് ഒലീവ് ഗ്രീൻ ആണ്. നെക്കിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഒരു പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. കൂടെ നമ്മളൊരു ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്തിലുള്ള ഒരു സ്ലീവ് തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റിനും വന്നിട്ടുള്ളത് കേട്ടോ. ഇലാസ്റ്റിക് നമ്മൾ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ടൊരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി പാറ്റേണിലാണ് വന്നേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ലാർജ് ഫോർട്ടി മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. ഇതും സ്റ്റോൺ വാഷിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ചുങ്കിടി മെറ്റീരിയൽ ആണ്. സ്മൂത്ത് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാട്ടോ വന്നിട്ടുള്ളത്. നെക്കിലാണെങ്കിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രില്ലിന്റെ എൻഡിലായിട്ടും പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിലായിട്ടും പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. ഇതും ലെങ്ത് ഉള്ളൊരു സ്ലീവിലാട്ടോ വന്നിട്ടുള്ളത്. സൈഡിൽ സോറി ഇതിന്റെ എൻഡിലായിട്ട് നമ്മൾ ഒരു എലാസ്റ്റിക്കും കൂടെ ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും സ്റ്റോൺ വാഷിന്റെ മെറ്റീരിയൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ചുങ്കിടി ആ ഒരു ടൈപ്പ് കളക്ഷൻ തന്നെയാണ് കേട്ടോ. നെക്ക് വന്നേക്കുന്നത് റൗണ്ട് നെക്ക് ആണ്. എന്നിട്ട് നമ്മൾ ഇതിനൊരു ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ ഒരു പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നെക്കിന്റെ ഈ ഒരു പോർഷനിലും നമ്മളൊരു പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ലാർജ് ആണ് സൈസ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ചെയ്തിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഫ്രില്ലൊക്കെ നമ്മൾ അത്രയും തിന്നായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നല്ലൊരു ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നമ്മൾ ലാർജ് സൈസിൽ ചെയ്തേക്കുന്ന ഈ ഒരു റെഡ് ഷെയ്ഡ് ഉണ്ടല്ലോ, ഇതിന്റെ ഇത്തിരി കൂടെ ഡാർക്ക് ഷെയ്ഡിലും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. എക്സൽ സൈസിലാണ് വന്നേക്കുന്നത്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നെക്ക് വന്നേക്കുന്നത് റൗണ്ട് ആയിട്ടാണ്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ഇതാ പഫ് സ്ലീവിൽ ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് നമ്മൾ ഇതാ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു വയലറ്റ് ഷെയ്ഡിൽ വന്നേക്കുന്ന സ്റ്റോൺ വാഷിൽ ചെയ്തേക്കുന്ന ഒരു പാറ്റേണിലുള്ള നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ. ഇതും റൗണ്ട് നെക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി ടു ആണ് സൈസ് വന്നേക്കുന്നത്, എക്സൽ കേട്ടോ. നെക്കിലായിട്ട് നമ്മളിതാ ഒരു പൈപ്പിംഗ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രില്ല് ചെയ്തിട്ട് ഈ ഒരു നെക്കിന്റെ ഈ ഒരു റൗണ്ട് പോർഷനിലും നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. വയലറ്റ് ഷെയ്ഡിലാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് കുറച്ച് പർപ്പിൾ ഷെയ്ഡിൽ ആ ഒരു കാറ്റഗറിയിൽ ഒരു വൈൻ ഷെയ്ഡ് ആ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ് കേട്ടോ. ചെറിയൊരു ഡിഫറെന്റ്, ഇത് രണ്ടും കൂടെ ചെറിയൊരു വയലറ്റും ഇത് വൈൻ ഷെയ്ഡും കൂടെ ഇത്രയും ഡിഫറെന്റ് വരുന്നുണ്ട്. അത് അതുകൊണ്ടാണ് രണ്ടും കൂടെ എടുത്ത് പറയുന്നത് കേട്ടോ. രണ്ടും എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു നെക്കിന്റെ ഈ ഒരു പോർഷനിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ടും വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ ചെയ്തിട്ട് എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു സ്റ്റോൺ വാഷിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഒരു ചുങ്കിടി ആ ഒരു ടൈപ്പിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ കറക്റ്റ് ഷെയ്ഡ് ഏതാ കറക്റ്റ് ഷെയ്ഡ് ഒരു ഒരു ചെങ്കല്ലും കളർ ആ ഒരു ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് നമ്മൾ റൗണ്ട് നെക്കിൽ ചെയ്തിട്ടുണ്ട്, ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിലും പൈപ്പിംഗ് ആണ്, തിന്നായിട്ടുള്ള പൈപ്പിംഗ് ആട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ഇതാ പഫ് സ്ലീവിൽ ചെയ്തിട്ട് എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതും ഒരു സ്റ്റോൺ വാഷിന്റെ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നെക്ക് വന്നേക്കുന്നത് ഒരു റൗണ്ട് നെക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിലാണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഇതാ നമ്മളൊരു ടൈയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് വന്നേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതും വന്നേക്കുന്നത് എക്സൽ ഒരു ഫോർട്ടി ടു സൈസിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത്. ഇത് വന്നേക്കുന്നത് നമ്മുടെ ഒരു റെഡ് റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. സ്റ്റോൺ വാഷിന്റെ മെറ്റീരിയൽ കേട്ടോ. നെക്ക് വന്നേക്കുന്നത് റൗണ്ട് നെക്ക് ആയിട്ടാണ്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് വന്നിട്ട് ഇതാ പഫ് സ്ലീവ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ്, ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഇത് വന്നേക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. നമ്മളൊരു ലാർജ് സൈസിൽ ഒലീവ് ഗ്രീനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ ഒരു ഗ്രീൻ, ഈ ഒരു ഗ്രീൻ വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ആയിട്ടാണ് ഡബിൾ എക്സൽ സൈസിൽ കേട്ടോ. നെക്ക് വന്നേക്കുന്നത് റൗണ്ട് നെക്ക് ആണ്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രില്ലാണ് വന്നേക്കുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് വന്നിട്ടുണ്ട് പഫ് സ്ലീവിലാണ്. എൻഡിലായിട്ട് നമ്മൾ ഇതിനൊരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ഫോർട്ടി എയ്റ്റ് നയൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു മൂന്ന് ഷെയ്ഡാണ്. ഇതെല്ലാം വന്നേക്കുന്നത് കുറച്ച് ഡിഫറെന്റ്, ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് കേട്ടോ. ഇതും ഒരു സ്റ്റോൺ വാഷിന്റെ ആ ഒരു ടൈപ്പ് മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. റൗണ്ട് നെക്ക് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് നമ്മളൊരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ നമ്മളൊരു പൈപ്പിംഗ് സോറി ഒരു ടൈയും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലാണ് വന്നേക്കുന്നത്. ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. പർപ്പിൾ വൈൻ ആ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. ഡബിൾ എക്സ് എൽ തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. രണ്ട് പോർഷനിലും പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ ചെയ്തിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഗ്രേപ്സിന്റെ ഒക്കെ ഒരു ഷെയ്ഡിൽ, വയലറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഡബിൾ എക്സ് എൽ തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നെക്കിൽ നമ്മൾ റൗണ്ട് നെക്ക് ചെയ്തിട്ട് ഒരു പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രില്ല് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതാ ഒരു പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. എല്ലാം വന്നേക്കുന്നത് ഏകദേശം സെയിം പാറ്റേണിലാണ് കേട്ടോ. വന്നിട്ടുള്ളത്. ഷെയ്ഡ് വന്നേക്കുന്നതെല്ലാം ചെറിയ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് ഒരു ക്രീം കളർ, ഒരു ക്രീം ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സ്റ്റോൺ വാഷിന്റെ ആ ഒരു മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. ക്രീം ഷെയ്ഡ് കളർ ആ ഒരു ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് സ്റ്റോൺ വാഷിന്റെ മെറ്റീരിയലിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്ക് നമ്മൾ റൗണ്ട് നെക്ക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. അതിന്റെ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം വന്നേക്കുന്നത് സ്റ്റോൺ വാഷിന്റെ മെറ്റീരിയൽ, ഒരു ചുങ്കിടി ടൈപ്പ് ഒക്കെ വന്നേക്കുന്ന ഒരു മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒരു ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നേക്കുന്നത് നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
പിന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ സജഷൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. മാക്സിമം നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.